ഹായ് ഡിയേഴ്സ്, ഈ ഒരു ചെടി ഈ രൂപത്തിൽ കാണുമ്പോൾ നമുക്ക് അത്ര വലിയ ഇഷ്ടമൊന്നും തോന്നില്ല. പക്ഷേ ഇതിൻ്റെ പൂക്കൾ കണ്ടാലോ, വളരെ റെയറായിട്ട് മാത്രമാണ് ഇത്രയും ഭംഗിയായിട്ടുള്ള പൂച്ചെടികൾ അല്ലെങ്കിൽ പൂമരങ്ങൾ നമുക്ക് കിട്ടാറ്. ദാ ഈ കാണുന്നതാണ് കേട്ടോ യെല്ലോ കോട്ടൺ ക്യാൻഡി എന്ന് പറയുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റാണിത്. കൊളോസ്പെർമം റീജിയം എന്നാണ് ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം. ഇതിനെ കോമൺ ആയിട്ട് യെല്ലോ കോട്ടൺ എന്നാണ് വിളിക്കാറ്. കാരണം ഇതിൻ്റെ പൂക്കൾ അത്രയും സോഫ്റ്റാണ്. സോഫ്റ്റാണെന്ന് മാത്രമല്ല, പൂക്കൾ നല്ല വലിപ്പമുള്ളതുമാണ്. നല്ല വലിപ്പത്തിലാണ് ഇതിൻ്റെ പൂക്കളുണ്ടാവുന്നത്. എല്ലാ ക്ലൈമറ്റിലും ഒരേപോലെ നല്ല രീതിയിൽ വളർന്നു വരും. ഇതിന് ഏകദേശം 8 മുതൽ 12 മീറ്റർ വരെ ഉയരത്തിൽ വളരും. നമുക്ക് കട്ട് ചെയ്ത് ബുഷാക്കി നിർത്തുകയും ചെയ്യാം കേട്ടോ. ഒരുപാട് കട്ട് ചെയ്ത് നിർത്താൻ പറ്റില്ല, എന്നാലും നമുക്ക് നല്ല വലിപ്പമുള്ള പോട്ടിലൊക്കെ ആണെങ്കിൽ കട്ട് ചെയ്ത് നിർത്താനും പറ്റും. പിന്നെ നല്ല സൺലൈറ്റിൽ വേണം ഈ ചെടി നമ്മൾ വളർത്താൻ. ഏത് ചൂടുള്ള ക്ലൈമറ്റിലും നല്ല രീതിയിൽ വളർന്നു വരുന്ന നല്ലൊരു ചെടിയാണ് കേട്ടോ. ചെടിയെന്നോ നമുക്ക് നല്ലൊരു ഫ്ലവറിങ് ട്രീ എന്നും പറയാം. നന്നായിട്ട് പൂക്കളുണ്ടാവുന്ന ഇതുപോലെ കുറ്റിയായിട്ട് നിൽക്കുന്ന ചെടികൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു പ്ലാന്റ് വാങ്ങി വളർത്താവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ കുറച്ചും കൂടി സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഫ്ലവറിങ് ടൈം ആകുമ്പോഴേക്കും ഫ്ലവേഴ്സ് മാത്രമേ കാണാനുണ്ടാവുള്ളൂ. കാരണം ഫ്ലവറിങ് ടൈമിൽ ഇല പൊഴിക്കുന്ന ഒരു സ്വഭാവം കൂടി ഈ ഒരു ചെടിക്കുണ്ട്. അപ്പോൾ നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റിൻ്റെ സൈസ് ഈ കാണുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ DTDCയുടെ കൊറിയർ വഴിയാണ് അയച്ചു തരുന്നത്. ഇതേപോലെ തന്നെ ഈ ഒരു മണ്ണോട് കൂടി തന്നെയാണ് പ്ലാന്റ്സ് നമ്മൾ അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. നമ്മളിതിൻ്റെ 2 പ്ലാന്റ് 350 രൂപയ്ക്കാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ അയച്ചു തരുന്നത്. ഇതിന് അത്യാവശ്യം കൊറിയർ ചാർജ് വരും കേട്ടോ. കാരണം 2 പ്ലാന്റ് ഇതിൻ്റെ മിക്സിന് അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുമാണ്. അപ്പോൾ ഈ ഒരു 2 പ്ലാന്റ് 350 രൂപയ്ക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇത് ഒരുപാട് സ്റ്റോക്കുള്ള പ്ലാന്റ് അല്ല, അതുകൊണ്ട് വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ.